الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തു മാഇദയിലെ തൊണ്ണൂറ്റി നാലാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا ليبلونكم الله بشيء من الصيد بشيء من الصيد تناله أيديكم ورماحكم ليعلم الله من يخ ليعلم الله من يخافه بالغيب فمن اعتدى بعد ذلك فله عذاب أليم. يا أيها الذين آمنوا, അല്ലയോ വിശ്വസിച്ചവരെ, ല യബ്ലുവന്നകുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, ബി ഷൈഇൻ മിനസ്സൈദി, വേട്ട ജീവികളിൽ ചിലതിനെക്കൊണ്ട്, തനാലുഹു നിങ്ങളത് നിങ്ങൾക്കത് ലഭിക്കും, തനാലുഹു ഐദീക്കും നിങ്ങളുടെ കൈകൾക്കത് ലഭിക്കും, വരിമാഹക്കും അല്ലെങ്കിൽ കുന്തങ്ങൾക്ക്, ലിയഅലമല്ലാഹു അള്ളാഹു അറിയാൻ വേണ്ടിയാണ് ഈ പരീക്ഷണം, മൻ യഖാഫുഹു ബിൽ ഗൈബ് ആരാണ് ഗൈബിയായി അവനെ ഭയപ്പെടുന്നതെന്ന്, അദൃശ്യമായി അവനെ ഭയപ്പെടുന്നതെന്ന്, ഫമൻ ഇഅ്തദ ആരെങ്കിലും നിയമലംഘനം നടത്തിയാൽ, ബഅദ ദാലിക അതിനുശേഷം, ഈ നിർദ്ദേശം നൽകപ്പെട്ടതിനു ശേഷം, ഫലഹു അപ്പോൾ അവനുണ്ടാകും, അദാബുൻ അലീം വേദനയുള്ള ശിക്ഷയുണ്ടാകും. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ വിശ്വസിച്ചവരെ, ല യബ്ലുവന്നകുമുല്ലാഹു അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, ബി ഷൈഇൻ മിനസ്സൈദി വേട്ട മൃഗങ്ങളിൽ നിന്നുള്ള ചിലതിനെക്കൊണ്ട്, തനാലുഹു ഐദീക്കും നിങ്ങളുടെ കൈകൾക്ക് അത് ലഭിക്കും, വരിമാഹക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കുന്തങ്ങൾക്ക്, ലിയഅലമല്ലാഹു അള്ളാഹു അറിയുന്നതിന് വേണ്ടിയാണ് ഈ നിയമം, മൻ യഖാഫുഹു ബിൽ ഗൈബ്, ഗൈബിയായി അള്ളാഹുവിനെ അദൃശ്യമായി അള്ളാഹുവിനെ കാണാതെ ആരാണ് അവനെ ഭയപ്പെടുന്നതെന്നറിയുവാൻ വേണ്ടിയാണ് ഈ പരീക്ഷണം, ഈ നിയമം. ഫമൻ ഇഅ്തദ, ആരെങ്കിലും ഇഅ്തിദാ നിയമലംഘനം നടത്തിയാൽ, ബഅദ ദാലിക അതിനുശേഷം അഥവാ ഈ നിർദ്ദേശം നൽകപ്പെട്ടതിനു ശേഷം, ഫലഹു അപ്പോൾ അവനുണ്ട് അദാബുൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഉംറക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവതരിച്ചിട്ടുള്ള ആയത്താണത്. ഉംറ യാത്രയിൽ അല്ലെങ്കിൽ ഹജ്ജ് യാത്രയിൽ മൃഗങ്ങളെ വേട്ടയാടിക്കൂടാ, പക്ഷികളെ വേട്ടയാടിക്കൂടാ എന്ന അള്ളാഹുവിൻ്റെ ഒരു നിയമം അവൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിയമം എന്ന് ചോദിച്ചാൽ അതിന് അള്ളാഹു തന്നെ ഇവിടെ മറുപടി പറഞ്ഞു, ലിയഅലമ അല്ലാഹു മൻ യഖാഫുഹു ബിൽ ഗൈബ്, അദൃശ്യമായി അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാരാണെന്ന് അള്ളാഹുവിനെ അറിയണം. അതിനാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വേട്ടയാടുമ്പോൾ ഉംറക്ക് പോകുമ്പോൾ വേട്ടയാടി പിടിച്ചാൽ എന്താ കാരണം, എന്താ എന്താ ദോഷം എന്നൊരു ചോദ്യമുണ്ടാകും. ഇത് അള്ളാഹുവിൻ്റെ ഒരു നിയമം. അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാരാണെന്ന് അറിയാൻ വേണ്ടി അവൻ നിർദ്ദേശിക്കുകയാണ്. അന്നത്തെ കാലത്ത് നമുക്കറിയാം, വളരെ ശുഷ്കമായ അല്പം വിഭവങ്ങളെ ഉണ്ടാവുള്ളൂ. അല്പം വിഭവങ്ങളാണ് ഹജ്ജ് വേളയിൽ യാത്രക്കാരുടെ കയ്യിലുണ്ടാവുക. ആ സന്ദർഭത്തിൽ അതിന് വലിയ ലഗേജ് ഇട്ടൊന്നും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ആ സന്ദർഭത്തിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിൽ ധാരാളം മൃഗങ്ങൾ ചിലപ്പോൾ കയ്യോണ്ട് തന്നെയാണ് പിടിക്കാൻ കിട്ടണ മാതിരി, കയ്യോണ്ട് ഇങ്ങോട്ട് പിടിക്കാൻ കിട്ടണ മാതിരി, അല്ലെങ്കിൽ അറബികളുടെ കയ്യിൽ സാധാരണഗതിയിൽ കുന്തമോ അമ്പോ ഒക്കെ ഉണ്ടാകും. കുന്തം കൊണ്ടൊരു കുത്തു കൊടുത്താൽ കിട്ടാ കിട്ടാവുന്ന അത്ര അടുത്ത് ഭക്ഷിക്കാൻ പറ്റുന്ന മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ എന്താണ് ഒന്നിനെ പിടിച്ചാൽ എന്നിട്ടതിനെ ഭക്ഷണമാക്കിയാൽ എന്നൊക്കെ അവർക്ക് ഒരു തോന്നലുണ്ടാകുമ്പോൾ അള്ളാഹ് പറയും അത് പാടില്ല. നമ്മൾ ഈ സൂറത്ത് മാഇദയുടെ തുടക്കത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട് ആ വിഷയം. അതിൻ്റെ ഒരു വിശദീകരണമാണത്. അതിൻ്റെ ഒരു വിശദീകരണമായിട്ട് അള്ളാഹു താല പറയുകയാണ്, അള്ളാഹു താല നിങ്ങളെ ഇത്തരത്തിൽ പരീക്ഷിക്കും. ലയബ്ലുവന്നക്കും അല്ലാഹു ബിശൈഇൻ മിനസ് സ്വൈദി. സ്വൈദ് പറഞ്ഞ വേട്ട വസ്തുക്കൾ എന്നാണ്, സാധാരണ വേട്ടയാടിയെന്ന. അപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കൈകൊണ്ട് പിടിച്ചെടുക്കാൻ പാകത്തിൽ, അതല്ലെങ്കിൽ അവർക്ക് കുന്തം കൊണ്ട് കുത്തി എടുക്കാൻ പറ്റുന്ന വിധത്തിൽ മൃഗങ്ങൾ അവരുടെ മുമ്പേ കൂടി ഇങ്ങനെ തലങ്ങും വിലങ്ങും ഒക്കെ ഉണ്ടാകും. ഇപ്പോൾ നമുക്കറിയാം, മദീനയിലോ മക്കയിലോ ഒക്കെ ചെന്നാൽ ഉംറക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രാവിനെ പിടിക്കാൻ കിട്ടും വേണമെങ്കിൽ. ആ കൂട്ടത്തിലൊന്ന് നിന്നാൽ മതി, അതങ്ങോട്ട് ചിറകടിച്ച് പഠിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കൈയോണ്ട് ഇങ്ങോട്ട് അത്രയും തെര പ്രാവുകളുടെ കൂട്ടാണല്ലോ. അതിൻ്റെ ഇടയിലൊന്ന് നിന്നാൽ കൊടുക്കുമ്പോൾ അവറ്റങ്ങളൊന്ന് ഇളക്കിയാൽ ചിറകടിച്ച് പാറിനീൻ്റെ ഇടയിൽ കൂടെ പിടിച്ചെടുക്കാം. പാടില്ല.
നിർഭയത്വമുള്ളൊരു ഭൂമിയായിട്ട് അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നു. ഇവിടെ യാത്രയിൽ ഉടനീളം പാടില്ല എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞു. ഇപ്പം ഇതുപോലെ സൂറത്ത് അൽ ബഖറ നമ്മൾ പഠിച്ചപ്പോൾ അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ യാത്ര ചെയ്യുന്ന ഒരു യുദ്ധത്തിന് വേണ്ടി ത്വാലൂത്ത് ജാലൂത്ത് യുദ്ധം സംഭവിക്കുന്ന യാത്രയിൽ ത്വാലൂത്ത് രാജാവ് തന്നെ അനുയായികളോട് പറയുന്നുണ്ട്, അള്ളാഹു തആല ഒരു പുഴ കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, ഒരു പുഴ കൊണ്ട് പരീക്ഷിക്കും. ആ പുഴയിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ പാടില്ല, ഒരു കുമ്പിള് വേണമെങ്കിൽ കോരി കുടിക്കാം, അതിനപ്പുറം വെള്ളം കുടിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, നമ്മളെ കൂടെ പോരേണ്ടതില്ല എന്നാ. കടുത്ത ദാഹവും വെയിലുമൊക്കെയുള്ള ഒരു സന്ദർഭത്തിൽ ഒരു പുഴ മുറിച്ച് കടക്കുമ്പോൾ അതിൽ വെള്ളം കുടിക്കാൻ പാടില്ല, വേണമെങ്കിൽ ഒരു കോരി കുടിച്ചാൽ മതി, അതിൻ്റെ അപ്പുറം കുടിക്കണോ നമ്മളെ കൂടെ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ പഠിച്ചതാണ് അൽ ബഖറ. എന്തുകൊണ്ട് അങ്ങനെ? അള്ളാഹു പരീക്ഷിച്ചുകൊണ്ട് അവൻ ലക്ഷ്യം വെച്ചിരിക്കുന്ന വലിയ ഒരു സംഗതിയിലേക്ക് ഇവരെ പാകപ്പെടുത്തിക്കൊണ്ടുപോകാൻ. അത് നമ്മൾ അൽ ബഖറയിൽ പഠിച്ചിട്ടുണ്ട്. ആ ത്വാലൂത്ത് രാ ത്വാലൂത്തിൻ്റെ ത്വാലൂത്തും ജാലൂത്തും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ യാത്രയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അതേമാതിരി സൂറത്തു അഹ്റാഫിൽ നമ്മൾ പഠിച്ചു നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തിൽ പഠിക്കാൻ പോകുന്നുണ്ട്. ബനു ഇസ്രായേൽക്കാരോട് അള്ളാഹു തആല മീൻ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സന്ദർഭം, ശനിയാഴ്ച സാബത്ത് ആചരിക്കണം. പക്ഷെ ആ സാബത്ത് ദിവസം അവർ കടൽ കടലിൻ്റെ വക്കത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അന്നേ ദിവസമാണെങ്കിൽ മത്സ്യം ധാരാളമായിട്ട്, മത്സ്യത്തിൻ്റെ ചാകര, അന്ന് പിടിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അന്ന് പിടിക്കാൻ പാടില്ല, അന്നാണെങ്കിൽ മത്സ്യം ധാര. എന്തിനാണ് അള്ളാഹു തആല ഇത്? എത്രത്തോളം മനുഷ്യൻ അവൻ്റെ ഭൗതികതയിൽ നിന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വിട്ടുനിന്നുകൊണ്ട് അവനോട് അടുക്കുന്നുണ്ട് എന്നറിയുന്നതിനുള്ളൊരു പരീക്ഷണമാണ്. അല്ലെങ്കിൽ ഇപ്പം എന്താ ഇപ്പം ഉംറക്ക് പോണ ആൾക്കാർ, ഹജ്ജിന് പോണ ആൾക്കാർ വേട്ടയാടി പിടിച്ചുകൊണ്ട് അവിടെ എവിടെയും മരുഭൂമിയിൽ ടെൻ്റടിച്ചുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി എന്താ കുഴപ്പം? ഇത് അള്ളാഹുവിൻ്റെ ഒരു നിയമം. അവൻ അവൻ്റെ അടിമകളെ പരീക്ഷിക്കുകയാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലയബ്ലുവന്നക്കും, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഈ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സൂറത്ത് അൽ ബഖറയിൽ തന്നെ നൂറ്റി അമ്പത്തഞ്ചാമത്തെ ആയത്ത് പഠിച്ചപ്പോൾ പഠിച്ചില്ല ഒരു വാചകം, വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി അല്ലേ വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശിരി സാബിരീൻ. എത്ര കടുത്ത ഒരു വാചകമാണ് അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നത്. വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്, നിങ്ങളെ പേടി കൊണ്ട് പരീക്ഷിക്കും. പേടിയിൽ നിന്ന് അല്പം മുഴുവനായിട്ടുണ്ടാവില്ല, പക്ഷെ പേടിയിൽ നിന്ന് അല്പം കൊണ്ട് പരീക്ഷിക്കും. വിശ്വാസികൾ പരീക്ഷിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ്. ഇലക്ഷൻ കഴിഞ്ഞ് ഇനി എന്ത്? മുസ്ലിമീങ്ങളുടെ മനസ്സിലൊക്കെ ഒരു ആശങ്കയുണ്ട്. ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ്, വിശപ്പുകൊണ്ട് പരീക്ഷിക്കും. ഇങ്ങനെയുള്ള വരൾച്ച ഉണ്ടായാൽ ബാക്കി ഇനി പറയാൻ പോകുന്നതൊക്കെ വരൾച്ചയുടെ ഭാഗമായി സംഭവിക്കാനിരിക്കുന്നതാണ്. വൽ ജുഉ വ നഖ്സു മിനൽ അംവാലി, മുതൽ കുറയും, പണമില്ലാതാകും മനുഷ്യന്മാരെ കയ്യിൽ. വൽ അൻഫുസി, ജീവനഷ്ടം, രോഗങ്ങൾ. എന്താണ് മുസ്ലിമീങ്ങളുടെ പലസ്തീനിലെ സ്ഥിതി നമുക്കറിയാം. ഇതേ ഒരവസ്ഥ, ഈ കടുത്ത വേനൽ വരൾച്ച അങ്ങോട്ട് വന്നാൽ നമ്മുടെ പിഞ്ചു കുട്ടികളടക്കം നമ്മളൊക്കെ എല്ലാവരും മനുഷ്യന്മാർ, വെള്ളം വായു ആണല്ലോ മനുഷ്യന് ഏറ്റവും അനിവാര്യം. വായു അള്ളാഹു താല യഥാ യഥേഷ്ടം സംവിധാനിച്ചു. വെള്ളം നിയന്ത്രണത്തോടു കൂടി നമുക്ക് സംഭരിക്കാനുള്ള സൗകര്യങ്ങളൊരുക്കി. ഇതൊക്കെ അവൻ വരൾച്ചയിലൂടെ നമ്മളെ പരീക്ഷിച്ചാൽ വല നബലുവന്നക്കും ബിശൈഇൻ മിനൽ ജൂഇ വൽ ഖൗഫി വ നഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. കണ്ടോ, വെള്ളമില്ലാതായി പോയാൽ ഇനി സംഭവിക്കാനുള്ളത് എന്താണ്? സമറാത്ത്, പഴങ്ങളും ഫലങ്ങളും വിളവുകളും ഒന്നും ഉണ്ടാവില്ല. തേങ്ങല്ല, അടക്കല്ല, നാളിക നെല്ലില്ല, വിളവുകളൊന്നുമില്ല, ചക്കല്ല, മാങ്ങല്ല, നമുക്ക് വരാനിരിക്കുന്ന വടക്കേ ഇന്ത്യയിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഭക്ഷണ വസ്തുക്കളും ഇല്ല. എന്താ സ്ഥിതി? ഇങ്ങനെ പരീക്ഷിക്കുന്ന അല്ലാ, നമുക്ക് ഈ ആയത്തും അതീത്തും ഒന്നൊരു ബേജാറും പേടിയില്ലല്ലോ. എന്താ കാരണം? അതിൻ്റെ ഗൗരവം നമ്മൾ ചിന്തിക്കണില്ല പറഞ്ഞ വിഷയത്തിൻ്റെ. അതേമാതിരി അത് ഞാൻ സൂചിപ്പിച്ചതാണ്, സൂറത്ത് അൽ-ബഖറയിലെ നൂറ്റി അമ്പത്തഞ്ചാമത്തെ ആയത്ത് എല്ലാവരും ഒന്ന് എടുത്ത് വായിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്നുള്ളതിന് പറഞ്ഞ വരൾച്ചയാണ്, വെള്ളമില്ലായ്മയാണ്, ഇപ്പം നമ്മൾ അനുഭവിച്ചിട്ടില്ല കടുത്ത അനുഭവങ്ങളെങ്ങാനും ഈ മഴയെങ്ങാനും അല്പം കൂടി നീണ്ടുപോയാൽ നമ്മുടെ തെങ്ങുകൾ മുഴുവൻ ഉണങ്ങും, നമ്മുടെ വാഴകൾ ഉണങ്ങും, നമ്മൾ വരുമാന മാർഗ്ഗമാണ് മുടക്കും. അപ്പോൾ അവസാനം പട്ടിണിയായിരിക്കും. ഇതിനൊക്കെ അള്ളാഹിനോട് കാവലിനെ ചോദിക്കാൻ വേണ്ടി അള്ളാഹ് പറയാ, ഞാൻ നിങ്ങളെ പരീക്ഷിക്കും പരീക്ഷിക്കും. അപ്പോൾ പടി അള്ളാഹു താല പറഞ്ഞു, ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരീക്ഷിച്ചു. അതുപോലെ മത്സ്യം കിട്ടുന്ന ദിവസം അന്ന് നിങ്ങൾ മത്സ്യം പിടിക്കാൻ പാടില്ല എന്ന് പരീക്ഷിച്ചു. അപ്പോൾ മനുഷ്യൻ എത്രത്തോളം ദുനിയാവിനെ ദുനിയാവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ അതവൻ പാലിക്കും എന്നുള്ളതിൻ്റെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ലയബ്ലുവന്നകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനസ്സൈദി, ബിശൈഇൻ മിനസ്സൈദി, വേട്ട വസ്തു വസ്തുക്കളിൽ നിന്ന് ചിലതിനെ കൊണ്ട്. തനാലുഹു, നിങ്ങൾക്കതിനെ ലഭിക്കാൻ ലഭിക്കും, തനാലുഹു നിങ്ങൾക്കത് ലഭിക്കും. എന്നാൽ വെള്ളം കൊണ്ടുള്ള പരീക്ഷണം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാട്ടോ, അൽ-ബഖറ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അല്ലേ? അതൊന്ന് നോക്കോണ്ടി, അതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. തനാലുഹു ഐദീക്കും, നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് ആ വേട്ടമൃഗങ്ങളെ പിടിച്ചെടുക്കാം. വരിമാഹുക്കും, കുന്തങ്ങൾ കൊണ്ടും. അങ്ങനെ പെട്ടെന്ന് കിട്ടാവുന്ന വിധത്തിൽ വേട്ട പക്ഷികൾ, വേട്ട വേട്ടയാടി പിടിക്കാവുന്ന പക്ഷികൾ അല്ലെങ്കിൽ മൃഗങ്ങളെ കൊണ്ടുമൊക്കെ നിങ്ങളെ നമ്മൾ പരീക്ഷിക്കും. എന്തിനാ പരീക്ഷിക്കണത്? ലിയഅലമല്ലാഹു, അള്ളാഹുവിനറിയണം. മൻ, ആരാണ്, യഖാഫുഹു ബിൽ ഗൈബ്, മറഞ്ഞ വിധത്തിൽ, ഗൈബിയായി അദൃശ്യമായ വിധത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ആരാണെന്നറിയുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അള്ളാഹു തആല സാധാരണഗതിയിൽ അനുവദനീയമായ ഭക്ഷ്യവസ്തുക്കൾ ചില സന്ദർഭത്തിൽ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിക്കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. നോമ്പ് അതിൻ്റെ ഒരു ഉദാഹരണമാണ്.
നോമ്പ് അതിൻ്റെ ഒരു ഉദാഹരണം. നമുക്ക് അനുവദനീയമായത് നിശ്ചിത സമയത്ത് അള്ളാഹു തആല നിഷിദ്ധമാക്കി. അതേമാതിരി അനുവദനീയമായ ഭക്ഷ്യവസ്തുക്കൾ ഇഹ്റാം ഹജ്ജ്, ഉംറ ഹജ്ജ് യാത്രയിൽ അള്ളാഹു തആല നിഷിദ്ധമാക്കി. അതൊക്കെയാണ് അള്ളാഹുവിന് നിങ്ങൾ അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലോ, അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടല്ല. എന്നാൽ ഈ മനുഷ്യൻ എത്രത്തോളം അള്ളാഹുവിൻ്റെ നിയമം പാലിക്കുന്ന വിഷയത്തിൽ ജാഗ്രതയുണ്ടെന്നുള്ളതിനാണ് മൻ യഖാഫുഹു ബിൽ ഗൈബ്, ഗൈബിയായി അവനെ ഭയപ്പെടുന്നവരാണെന്നറിയാം. ഫമൻ ഇഅ്തദ ഇഅ്തിദാ ഇഅ്തദ ഇഅ്തദി എന്ന അതിരുവിടുക, നിയമലംഘനം നടത്തുക, അന്യായം ചെയ്യുക എന്നൊക്കെയാണ്. ആരെങ്കിലും നിയമലംഘനം നടത്തിയാൽ ബഅദ ദാലിക, ഇതിനു ശേഷം, ഇങ്ങനെ ഒരു നിയമാവിഷ്കാരം നടത്തിയതിനു ശേഷം അതിനെ ലംഘിച്ചാൽ ഫലഹു, അപ്പോൾ അവനുണ്ട് അദാബുൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷ ഉണ്ടായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നിയമങ്ങൾ പാലിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലായ്പ്പോഴും അവൻ്റെ നിയമങ്ങൾ എല്ലാ വിഷയത്തിലും ചെറുതിലും വലുതിലുമൊക്കെ ഗൈബിയായി അവനെ ഭയപ്പെടുന്ന, അവനോട് ജാഗ്രത, അവൻ്റെ ശിക്ഷയിൽ ജാഗ്രത പുലർത്തുന്ന ഭാഗ്യവാന്മാരെ ഉൾപ്പെടെ നമ്മെ എല്ലാവരെയും തുണക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.